നമസ്കാരം. കേരള കേന്ദ്ര സർക്കാരുകൾ വിവിധ പദ്ധതികളും പ്രവർത്തനങ്ങളുമായൊക്കെ മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്ക് കുറവില്ല എന്നാണ് കണക്കുകൾ. ഈ വർഷം ജൂൺ വരെ മാത്രം കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം കേട്ടാൽ ഞെട്ടിപ്പോകും. 9501 കേസുകളാണ് ജൂൺ വരെ രജിസ്റ്റർ ചെയ്തത്. ഓരോ മണിക്കൂറിലും ശരാശരി 2 കേസുകളിൽ അധികം വരും ഇത്. ദിവസം 53 കേസുകൾ. ഗാർഹിക പീഡന നിരോധന നിയമം, സ്ത്രീധന നിരോധന നിയമം, തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം തടയൽ തുടങ്ങിയ ഒട്ടേറെ നിയമങ്ങൾ സ്ത്രീ സംരക്ഷണത്തിനായി ഉള്ളപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഈ അതിക്രമങ്ങൾ അവസാനമില്ലാതെ തുടരുന്നത്. സംരക്ഷകർ എന്ന് കരുതുന്ന ഭർത്താക്കന്മാർ, കുടുംബക്കാർ എന്നിവരിൽ നിന്നേറ്റ പീഡനങ്ങൾക്കും കുറവില്ല. 2327 കേസുകളാണ് ഇത്തരത്തിലുള്ളത്. ബലാത്സംഗം 1338, മാനഹാനി ഉണ്ടാക്കൽ 2330, ഭൂവാലശല്യം, മോശം പദപ്രയോഗം 306, തട്ടിക്കൊണ്ടുപോകൽ 53, സ്ത്രീധന മരണം 3, മറ്റ് അതിക്രമങ്ങൾ 3144. ബലാത്സംഗം, മാനഹാനി ഉണ്ടാക്കൽ, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കേസുകളുടെ എണ്ണത്തിലും പിന്നാലെയുണ്ട്. 2023-ൽ സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ 18,980 കേസുകളാണ് കേരളത്തിലാകെ പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഈ വർഷവും ഒട്ടും കുറവില്ല എന്ന് ചുരുക്കം.